കളിമണ്ണിൽ ജീവൻ തുളുമ്പുന്ന ശില്പം നിർമ്മിച്ച് ശ്രദ്ധ നേടിയ പത്താം ക്ലാസ്സുകാരന് മിന്നുന്ന വിജയം. ശാസ്ത്രോത്സവത്തിനെത്തുന്ന ആരുടെയും മനം കവരുന്നത് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി വി എം നിധിൻ ഒരുക്കിയ കളിമൺ ശില്പം.
പച്ചക്കറി വിൽപ്പനയ്ക്കിരിക്കുന്ന കർഷകനെയാണ് മനോഹരമായി കളിമണ്ണിൽ ഒരുക്കിയത്. ചെറുപ്പം മുതൽ വിവിധ രൂപങ്ങൾ കളിമണ്ണിൽ ഉണ്ടാക്കുമെങ്കിലും സംസ്ഥാന തലത്തിലേക്ക് ആദ്യമായാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത്. കഴിഞ്ഞ വർഷം മൂന്നാം സ്ഥാനവും നിധിൻ നേടിയിരുന്നു. മൂന്ന് മണിക്കൂർ നീണ്ട മത്സരത്തിൽ ഇരുപത്തിയഞ്ചിലധികം മത്സരാർത്ഥികളാണ് പങ്കെടുത്തത്. ക്ലേ മോഡൽ എച്ച് എസ് വിഭാഗത്തിലായിരുന്നു മത്സരം.
പച്ചക്കറി വിൽപ്പനക്കാരൻ എന്നാണ് ടോപ്പിക് കിട്ടിയത്. ഞാൻ ഇതാണ് ചെയ്തത്. ഒരു വിൽപ്പനക്കാരനും പച്ചക്കറികളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ആ, പങ്കെടുത്തിട്ടുണ്ട്.
ജില്ലാ മത്സരങ്ങളിൽ
ജില്ലാ മത്സരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. സ്റ്റേറ്റിലേക്ക് കയറാൻ പറ്റിയിട്ടില്ല.
News centre, Shoranur.